ദൈവമായ കർത്താവേ, ഈ ജനം നിലവിളിക്കുന്നത് നീ കേൾക്കുന്നില്ലേ? അപ്പാ, എന്റെ ശരീരമെന്ന ദൈവാലയത്തെ ഞാൻ പാപത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ട്, ഞാനതിന് ദോഷത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് തിന്മപ്രവൃത്തികൾക്ക് ഈ ദൈവാലയത്തെ മലിനമാക്കിയിട്ടുണ്ട്, മദ്യപാനം കൊണ്ട് ഞാനതിനെ മലിനമാക്കിയിട്ടുണ്ട്, മയക്കുമരുന്ന് കൊണ്ട് മലിനമാക്കിയിട്ടുണ്ട്, വ്യഭിചാര സുഖത്തിന് അതിനെ വിട്ടുകൊടുത്തിട്ടുണ്ട്, ആഡംബര സുഖത്തിന് അതിനെ വിട്ടുകൊടുത്തിട്ടുണ്ട്. തമ്പുരാനെ, ഈ രാത്രി ഞാൻ ചങ്കുപൊട്ടി നിലവിളിക്കുന്നു, എന്നോട് പൊറുക്കണമേ. നിലവിളിക്കുന്ന മക്കളോട് അനുകമ്പ തോന്നണമപ്പാ. ഈ രാത്രി ഈ ജനം കരയുന്നത് നീ കാണുന്നില്ലേ? എന്റെ ദൈവമേ, ഇവിടെ ജീവിതത്തിലെ തെറ്റുകൾ ഒന്നൊന്നായി എണ്ണിപ്പറഞ്ഞ് നിലവിളിക്കുന്ന മക്കളെ നീ കാണുന്നില്ലേ? അപ്പാ, ഞാൻ നിന്നെ സ്നേഹിച്ചില്ല, നീ എന്നെ എന്തോരം സ്നേഹിച്ചിട്ടും ഞാൻ നിന്നെ തിരികെ സ്നേഹിച്ചില്ല. ഞാൻ ലോകത്തെയാ സ്നേഹിച്ചത്, ജഡത്തെയാ സ്നേഹിച്ചത്, എന്നെ തന്നെയാ സ്നേഹിച്ചത്. എന്നോട് പൊറുക്കണം കർത്താവേ. ഞാൻ എൻ്റെ അപ്പനെ, ഞാൻ എൻ്റെ അമ്മയെ ഒരുപാട് മുറിവേൽപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്, പെരുവഴിയിൽ ഇറക്കി വിട്ടിട്ടുണ്ട്, കരണത്തടിച്ചിട്ടുണ്ട്, എനിക്ക് ശാപം പറ്റിയിട്ടുണ്ട്. എന്നോട് പൊറുക്കണമേ എൻ്റെ ദൈവമേ. ഈ രാത്രി നിലവിളിക്കുന്ന മക്കളെ നീ കാണുന്നില്ലേ? തമ്പുരാൻ കർത്താവേ, സ്വന്തം നാവ് കൊണ്ട് ഏഷണി പറഞ്ഞ് അശുദ്ധമായത് പ്രവർത്തിച്ച്, സ്വന്തം കണ്ണുകൊണ്ട് മ്ലേച്ഛമായത് കണ്ടാസ്വദിച്ച്, പാപത്തിന്റെ പടുകുഴിയിൽ മുങ്ങിക്കുളിച്ച് അനേകരുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞിട്ട് എന്റെ ജീവിതം ശാപഗ്രസ്തമായി പോയി എന്ന് നിലവിളിക്കുന്നവരെ നീ കാണുന്നില്ലേ? സ്വർഗത്തിലെ ദൈവമേ, ഈ രാത്രി സ്വന്തം മക്കളുടെ കുടുംബജീവിതം തകർത്ത ചില അമ്മമാർ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. സ്വന്തം അമ്മാവി അമ്മയെ പെരുവഴിയിൽ ഇറക്കി വിടാൻ ഭർത്താവിന്റെ ചെവിയിൽ മന്ത്രമോദിയ ചില മരുമക്കൾ ചങ്കുപൊട്ടി കരഞ്ഞ് എന്റെ ശാപത്തിന് ഉത്തരവാദി ഞാനാണെന്ന് നിലവിളിക്കുന്നുണ്ട്. ഈ രാത്രി ചില ആളുകൾ, ദൈവമേ, ഞാൻ എന്റെ പ്രതിസന്ധി തീർക്കാൻ മാനസാന്തരപ്പെടേണ്ടതിന് പകരം മന്ത്രവാദിയെ തേടിപ്പോയി, മഷിനോട്ടക്കാരനെ തേടിപ്പോയി, പ്രവാചകനെ തേടിപ്പോയി, ഞാൻ അരുതാത്തതൊക്കെ ചെയ്ത പാപിയാണെന്ന് ചങ്കുപൊട്ടി കരയുന്നുണ്ട്. എന്റെ ദൈവമേ, ഈ രാത്രി ശാപം മാറിക്കിട്ടുവാൻ ചങ്കുപൊട്ടി കരയുന്ന മക്കളെ നീ കാണുന്നില്ലേ? എന്റെ ദൈവമേ, ഇവിടെ ഒഴുകി വീഴുന്ന കണ്ണുനീർ നിനക്കുള്ള വഴിപാടാണ്. ഒരു മഹാപാപിയും കർത്താവും തമ്മിലുള്ള അകലം രണ്ടു തുള്ളി കണ്ണുനീരിന്റെ അകലമാണെന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ ഓതിത്തന്ന തമ്പുരാനെ, ഈ മക്കളെ നിന്റെ കരം നീട്ടി ഒന്ന് തലോടണമേ. അമ്മ വാരിയെടുക്കും പോലെ മക്കളെ വാരി നെഞ്ചോടൊന്ന് ചേർക്കണമേ. ഒരു ചുടുചുംബനം കൊണ്ട് നീ അവരെ ആശ്വസിപ്പിക്കണമേ. തൃക്കരത്തിന്റെ സ്പർശനമേൽക്കാതെ, ശാപം മാറിക്കിട്ടാതെ, പാപം മോചിക്കപ്പെടാതെ ഈ ജനം തിരികെ പോകല്ലേ. തമ്പുരാനെ, നീ നിന്റെ മക്കളെ അനാഥരായി വിടല്ലേ. അവർക്ക് ജയിക്കാൻ കഴിയില്ല. പരാജയത്തിന്റെ പരമ്പരകൾ വിജയത്തിന്റെ പരമ്പരകളായി മാറേണ്ടതിന് നീ അവരോടൊപ്പം പോകണമേ. ഇന്നിവിടെ വന്നവരാരും മത്സരികളായി പോകല്ലേ. ഇവിടെ വന്നവരാരും സൗഖ്യപ്പെടാതെ മടങ്ങല്ലേ. ഇവിടെ വന്നവരാരും പാപമോചനം പ്രാപിക്കാതെ മടങ്ങല്ലേ. ഇവിടെ വന്നവരാരും ശാപം മാറിപ്പോകാതെ മടങ്ങല്ലേ. ഇവിടെ വന്നവരാരും അനുഗ്രഹിക്കപ്പെടാതെ പോകല്ലേ. അപ്പാ, ഈ രാത്രി ഒരു വിടുതലിന്റെ രാത്രിയായി തീരട്ടെ. ഈ കൺവെൻഷൻ ഈ ആണ്ടിൽ തിരശ്ശീല വീഴുമ്പോൾ ഈ ജനം വലിയ സൗഖ്യവും വലിയ സമാധാനവും വലിയ പ്രത്യാശയും പ്രാപിക്കട്ടെ. ദൈവമേ, ഇന്ന് നിന്റെ കാൽക്കൽ വീണ കണ്ണുനീർ നീ വഴിപാടായി സ്വീകരിച്ചിട്ടുണ്ടല്ലോ. നിന്റെ മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കണമേ. മക്കളെ, ശാപം മാറിപ്പോകും. മാറ്റിയാൽ കർത്താവ് മടങ്ങി വരും. കർത്താവ് മടങ്ങി വന്നാൽ പിന്നെ നിങ്ങൾ തോൽക്കില്ല. ജയം നിങ്ങൾക്കുള്ളതാണ്. ദൈവമായ കർത്താവേ, ഞങ്ങളെ ബലപ്പെടുത്തിയല്ലോ, ഞങ്ങളെ സന്ദർശിച്ചല്ലോ, ഞങ്ങളെ പ്രബോധിപ്പിച്ചല്ലോ, ഞങ്ങളുടെ ഹൃദയത്തോട് ഇടപെട്ടല്ലോ. ഈ രാത്രി ഞങ്ങളെ വേണ്ടവണ്ണം ഒരുക്കിയെടുത്തല്ലോ.